ചവറ അയ്യൻകോയിക്കൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രതിഭാ സംഗമം നടത്തി. ഗാന്ധിയൻ പ്രതിമാനാച്ഛാദനം, അനുമോദനം എന്നിവയും ഇതോടനുബന്ധിച്ച് നടത്തി. എസ് പി സിയുടെ ചങ്ങാതിക്കൊരു കരുതൽ പദ്ധതിയും ഉദ്ഘാടനം ചെയ്തു.
ചവറ അയ്യൻകോയിക്കൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പ്രതിഭാസംഗമം നടത്തിയത്. ഗാന്ധി പ്രതിമ അനാച്ഛാദനം, കുട്ടിക്കർഷകർക്ക് അനുമോദനം എന്നിവയും ഇതോടനുബന്ധിച്ച് നടത്തി. എസ് പി സിയുടെ ചങ്ങാതിക്കൊരു കരുതൽ പദ്ധതിയും ഉദ്ഘാടനം ചെയ്തു. സമ്മേളനം ഉദ്ഘാടനവും ഗാന്ധി പ്രതിമ അനാച്ഛാദനവും എൻ കെ പ്രേമചന്ദ്രൻ എം പി നിർവഹിച്ചു.
പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ അധ്യയന നിലവാരം, വിദ്യാഭ്യാസ നിലവാരം മോശമാണ്. അതുകൊണ്ട് അൺഎയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലാണ് മെച്ചപ്പെട്ട അക്കാദമിക പ്രവർത്തനം നടക്കുന്നത് എന്ന വാദമുഖത്തെ ഖണ്ഡിക്കുന്നതാണ്, ഇല്ലാതാക്കുന്നതാണ് സത്യത്തിൽ അയ്യൻകോയിക്കൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ കഴിഞ്ഞ S S L C plus two പരീക്ഷാഫലം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പൊ ആ അഭിമാനകരമായ വിജയം, തിളക്കമുള്ള വിജയം നേടി ഇന്ന് വേദിയിൽ വന്ന് പുരസ്കാരം ഏറ്റുവാങ്ങുന്ന മുഴുവൻ വിദ്യാർത്ഥികളെയും, അതിനവരെ പ്രാപ്തരാക്കി ഈ സ്കൂളിലെ അധ്യാപക സമൂഹത്തെയും, അതിനാകെ നേതൃപരമായ പങ്കുവഹിച്ച അവിടെ രക്ഷകർത്താക്കൾ ഉൾപ്പെടെയുള്ള ബന്ധപ്പെട്ട എല്ലാവരെയും ഈ നാടിന്റെ പേരിലുള്ള ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ, അനുമോദനങ്ങൾ ഞാൻ ഈ അവസരത്തിൽ പ്രത്യേകമായി അറിയിക്കുകയാണ്.
P T A president R Sunilkumar അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം എസ് സോമൻ ഹയർ സെക്കൻഡറി പ്രതിഭകൾക്കുള്ള പുരസ്കാരങ്ങൾ സമ്മാനിച്ചു. N M M S, U S S പ്രതിഭകൾക്കുള്ള അനുമോദനം block panchayat standing committee chairman Jose Vimalraj നിർവഹിച്ചു. വിദ്യാഭ്യാസ standing committee chairperson U Fathima Kunju, principal Pyari Nandini K P, മുൻ പ്രഥമാധ്യാപകൻ A Shajahan, P T A vice president M Shajahan, doctor Smitha S Nair, Sujani S S, Jayasree Vinod തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.